പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പൊറോട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ലെയറോട് കൂടി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു പൊറോട്ടയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ അവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും പിന്നെ ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3 ടീസ്പൂണോളം ഓയിൽ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ആദ്യം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് മാത്രമാണ് നമ്മൾ ഈ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മുട്ടയോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ലെയറോട് കൂടി നല്ല സോഫ്റ്റ് പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമ്മളിതിലേക്ക് കുറേശ്ശെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിന് ഒരുപാട് ചൂടുണ്ടാവരുത് കേട്ടോ. ചെറിയൊരു ചൂടുള്ള വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. വെള്ളം ഒരുപാട് കൂടി പോകണ്ട, നമ്മൾ സാധാരണ പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവം തന്നെ മതിയാവും. ഞാൻ ഈ മാവ് ഇപ്പോൾ തലേദിവസം രാത്രിയാണ് കേട്ടോ കുഴച്ച് വെക്കുന്നത്. ഒരു ഓവർനൈറ്റ് നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ പൊറോട്ട നല്ല സോഫ്റ്റായി കിട്ടും. ഇനിയിപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഈ മാവൊന്ന് കുഴച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ തലേദിവസം രാത്രി മാവ് കുഴച്ച് വെച്ചതാ പിറ്റേ ദിവസം രാവിലെയാണ് തുറന്ന് നോക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ പൊറോട്ടയുടെ മാവൊക്കെ നല്ല പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മാവെല്ലാം നമുക്ക് കുറച്ച് വലിയ ബോൾസുകളായി മാറ്റി വയ്ക്കാം. കയ്യിൽ കുറച്ച് ഓയിലൊക്കെ തടവിയതിന് ശേഷമാണ് കേട്ടോ മാവ് ബോൾസാക്കി എടുക്കുന്നത്. ബോൾസാക്കി വെക്കുന്ന പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്ത് അതിലേക്കാണ് ഓരോ ബോൾസും മാറ്റി വെക്കുന്നത്. എല്ലാ മാവും ഞാനിതാ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും എടുത്ത് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. എത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം. ഈ ഒരു രീതിയിൽ നൈസായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓയിലാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഓയിൽ തടവി കൊടുക്കുന്നതും മൈദ തൂവി കൊടുക്കുന്നതുമായിട്ടുള്ള ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഒഴിവാക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ പൊറോട്ട നല്ല ലെയറായിട്ട് കിട്ടുന്നത്.
അങ്ങനെ ദാ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓയിലും മൈദയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ ദാ എല്ലാ മാവും ഞാനിതുപോലെ തന്നെ പരത്തി ഓയിലും മൈദയൊക്കെ തടവി ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റോൾ ചെയ്തതിൽ നിന്ന് ഓരോന്നെടുത്ത് നമുക്ക് കൈവച്ച് ഇതുപോലെ ഒന്ന് അങ്ങ് പരത്തിയെടുക്കാം. കൈവച്ച് പരത്തിയെടുക്കുന്നതിന് പകരം കുഴൽ വെച്ച് വേണമെങ്കിലും ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ കുഴൽ വെച്ച് പരത്തിയെടുക്കുമ്പോൾ ഈ ലെയറൊക്കെ ഒന്ന് വിട്ടു പോവാതെ നോക്കണം. ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പരത്തി മാറ്റി വെച്ചിരുന്ന പൊറോട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊറോട്ട പാനിലേക്ക് ഇട്ട് കൊടുത്ത് മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മുട്ടയുടെയും മല്ലിയിലയുടെയും കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു 10-30 സെക്കൻഡ് കഴിയുമ്പോൾ മുകളിൽ കുറച്ച് ഓയിൽ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒരു 10-30 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. പൊറോട്ട ചുട്ടെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചുട്ടെടുക്കാനായിട്ട്. അങ്ങനെ ഒരു 2-3 എണ്ണമൊക്കെ ചുട്ടെടുത്ത് കഴിയുമ്പോൾ ഒരുമിച്ച് വെച്ച് നമുക്കിത് ചൂടോടുകൂടെ തന്നെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കൂടെ ചെയ്യാം. അപ്പോൾ പൊറോട്ട നമുക്ക് നല്ല ലെയർ ലെയറായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ മുട്ടയും മല്ലിയിലൊക്കെ പൊറോട്ടയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ചുട്ടെടുക്കുന്നത് ഓപ്ഷണലാണ് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പൊറോട്ടയുടെ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ മല്ലിയില വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഭംഗി കൂടെ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പൊറോട്ടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.